ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മയുടെ ആ ഷെൽഫിൽ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അതായത് യതീന്ദ്ര സാറ് ഇവരുടെ രജിസ്റ്റർ മാരേജിനുണ്ട് ആ ഫോമും കാര്യങ്ങളും ഇൻവിറ്റേഷൻ ലെറ്ററും എല്ലാം കൂടിയിട്ടാ. പക്ഷേ ഇൻവിറ്റേഷൻ ലെറ്റർ അതിൽ നിന്ന് മിസ്സായി എന്നുള്ള ആ ഒരു കാര്യം ഇങ്ങനെ രവീന്ദ്രനെ അറിയില്ല കേട്ടോ, യതീന്ദ്രൻ സാറിന് അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ഇത് കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഇന്ദ്രജയുടെയും വേദയുടെയും കയ്യിലാണല്ലോ. അങ്ങനെ അത് ആ ഷെൽഫിൽ വെച്ച് അവരങ്ങ് പോകുന്നു. പിന്നീട് വേദയും ഇന്ദ്രയും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, എന്തായിരിക്കും ഇത് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം, എന്തിനായിരിക്കും അച്ഛൻ എല്ലാവരിൽ നിന്ന് മറച്ചു വെച്ച് ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ തയ്യാറാക്കിയിരിക്കുന്നു, അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് തന്റെ ചേച്ചിയോട് ചോദിക്കുമ്പോൾ തന്റെ ചേച്ചിക്ക് യാതൊരു പിടിയില്ല കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ആയ ഒരു രംഗാണ്. രാവിലെ എണീറ്റുടനെ സൂര്യ അയ്യോ തലവലിക്കുന്നു, തലവല്ലാതെ വേദനിക്കുന്നു, ഇന്നലെ കുടിച്ചത് ശരിയായില്ലെന്ന് തോന്നുന്നു, ഒരു ഹാങ് ഓവർ പോലെ, എന്തൊരു ബുദ്ധിമുട്ടാണ്, എനിക്ക് വയ്യ എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ കുപ്പിയിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്, ഞാൻ കുടിച്ചത് ശരിയാണല്ലോ, ഞാൻ കുടിച്ചതിൽ എന്താ പ്രശ്നം, നീ കുറച്ച് വീര്യം കൂടിയതാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ കുപ്പിയോടാണ് സംസാരിക്കുന്നത്. പിന്നീടാണെങ്കിലോ സൂര്യ ഇങ്ങനെ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കാണ്. തല ആണെങ്കിൽ പൊട്ടുന്ന വേദന, തല ഇങ്ങനെ പൊത്തി പിടിക്കുന്നുണ്ട് സൂര്യ. തലവേദനിച്ച് സഹിക്കാനാവാതെ നന്ദിനിയെ ഇങ്ങനെ അലറി വിളിക്കാണ് കേട്ടോ. ആ സമയമാണ് നന്ദിനി എന്താ എന്ന് ചോദിച്ചു വരുന്നത്. അത് എന്റെ തലയ്ക്ക് വല്ലാത്ത ഹാങ് ഓവർ. അത് കേട്ട ഉടനെ അതെന്താ സാധനം? അപ്പോ ആ നിനക്കതറിയില്ലല്ലേ, ഞാൻ ഇന്നലെ കുടിച്ച മദ്യത്തിന്റെ ആണെന്ന് തോന്നുന്നു, എനിക്ക് തീരെ വയ്യ, എനിക്ക് തല വലിക്കുന്നു, ഒരു ലൈം സോഡ കൊണ്ടുവന്ന. അതെന്താ സാധനം? അത് ലൈം സോഡ എന്ന് പറഞ്ഞ അതുണ്ടാക്കാനും അറിയില്ലേ? എനിക്കറിയത്തില്ല എന്ന് നന്ദിനി പറയാനിട്ട്, ഞാൻ സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരിയാണ്, എനിക്കതൊന്നും അറിയത്തില്ല. അത് കേട്ട ഉടനെ സൂര്യ പറയണേ, നീ ഒരു കാര്യം ചെയ്യുക, ആ രാജുവിനോട് ചെന്ന് പറ, രാജുവിനെ അറിയാം, രാജുവിനോട് പറഞ്ഞ് നീ അത് ഉണ്ടാക്കി കൊണ്ടുവാ എന്ന് പറയാനിട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോ നന്ദിനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല. ഞാൻ വേണമെങ്കിൽ വല്ല കോഫിയോ ടീയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാം, ഇതൊന്നും കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ പ്ലീസ് ദയവ് ചെയ്ത് നന്ദിനി ഞാനൊന്ന് പറയുന്നത് കേൾക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനി താഴോട്ട് ഇറങ്ങി പോവാണ്. എന്നാൽ ഈ സമയം സൂര്യയാണെങ്കിൽ തന്റെ ആ കുപ്പി മുന്നിലിരിക്കുമ്പോ അത് വീണ്ടും എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ തനിക്ക് നല്ല തലവേദനിക്കുന്നത്, നീ എന്നെ പരീക്ഷിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ കുടിച്ച് പരീക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ വീണ്ടും കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പത്മയാണ് കാണിക്കുന്നത്. പത്മ ഓഫീസിലോട്ട് പോകാൻ തിരക്ക് കൂട്ടാണ്, ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗിന്റെ ഫയല് ഈ ഒരു ഡ്രോയിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ പത്മ ആ ഒരു ഡ്രോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പോവാനുള്ള ആ ഒരു ഫയൽ എടുക്കുന്നതാണെങ്കിലോ ഈ യതിന്റെ സ്റ്റാർ കൊണ്ടുവച്ച ആ ഫയലായിരിക്കും കേട്ടോ. അങ്ങനെ പത്മ അവിടെ നിന്ന് ഇറങ്ങാണ്. ഇതേ സമയം സുമിയാണെങ്കിലോ രാജുവിനോട് ഇങ്ങനെ പരാതി പറയണേ, എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഈ നന്ദിനി, അവളിപ്പോ ഇവിടെ രാജ്ഞിയെ പോലെയാണ് കാട്ടിക്കൂട്ടുന്നത്, അവൾ എന്താ അവളുടെ വിചാരം, ഒരു വേലക്കാരിയാണ് ഈ വീട്ടിലെ, എന്താ സുമ നീ പറയുന്നത്, ഇവിടെ സൂര്യയാണ് അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്, സൂര്യ സാറ് കല്യാണം കഴിച്ചാൽ പിന്നെ ആരാണ് അവൾ, ഇവിടുത്തെ രാജ്ഞി തന്നെ, അതിനിവിടെ ആരും രാജ്ഞിയെ അവളെ അംഗീകരിച്ചിട്ടില്ലല്ലോ, അവളുടെ കെട്ടിലമ്മ ചമയുന്നത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുന്നു. നീ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്, നീ ഇവിടുത്തെ വീട്ടുവേലക്കാരിയാണ്, അത് നീ ചിന്തിക്കണം. അപ്പൊ ഇത് കേൾക്കുന്ന രാജുവിന്റെ വാക്കുകൾ എനിക്കത്ര പിടിക്കുന്നില്ല. അവളെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. അത് നിന്റെ കുശുമ്പ്. ഓരോരുത്തരുടെ തലയിൽ വീണ ഭാഗ്യങ്ങളാണ്. ആ ഭാഗ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്തായാലും നിന്റെ ഒപ്പം വേലക്ക് നിന്നവൾ ഇന്നിപ്പോ ഇവിടുത്തെ രാജ്ഞിയായത് കൊണ്ട് നിനക്ക് കുശുമ്പിളകിയിട്ട് കാര്യമില്ല. അവളുടെ നല്ല മനസ്സ്, നിന്റെ മനസ്സൊക്കെ കറുത്ത് ഇരുണ്ട മനസ്സാണ്. നന്മയുള്ള മനസ്സിന് എല്ലാ സൗഭാഗ്യങ്ങളും തരും. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാനിന്നെ ഇവിടെ നിന്ന് അങ്ങ് കെട്ട് കെട്ടിക്കും. അത് കേട്ടിട്ടാണ് നന്ദിനി വരുന്നത്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, രാജേട്ടാ എന്താണ് ഈ ലൈം സോഡ? അപ്പൊ അവിടെ തന്നെ നീ എനിക്കൊരു ഉപകാരം ചെയ്യോ? എന്തുപകാരം എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദിനി തിരിച്ചങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ഉപകാരം ചെയ്യുമെന്ന് ആദ്യം ചോദിച്ചിട്ടാണ് ലൈം സോഡയുടെ കാര്യം പറയുന്നത്. അപ്പൊ ആദ്യം നീ എനിക്കൊരു ഉപകാരം ചെയ്യും. എന്താ വേണ്ടത്? യതീന്ദ്രൻ സാറിനോട് പറഞ്ഞു, ഈ നിൽക്കുന്ന സുമയുണ്ടല്ലോ, അതിനെ ഇവിടെ നിന്ന് കെട്ടി കെട്ടിച്ചേരും. ഇവളെ ഇവിടെ നിൽക്കുന്നതോറും ഇവളുടെ കർണക്കുട്ടിയെ അടിച്ച് താഴ്ത്തിടും. ഞാൻ കർണക്കുട്ടിക്കൊന്ന് കൊടുത്ത് പല്ല് ഫുള്ള് താഴ്ത്തിടും എന്നൊക്കെ ഇങ്ങനെ രാജു പറയാണ്. അപ്പൊ പാവമല്ലേ. അപ്പോഴേക്കും സുമ അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ട് കേട്ടാ. അങ്ങനെ നന്ദിനിയോട് ചോദിക്കാന്, എന്താണ് നിനക്ക് ഞാൻ സഹായം ചെയ്തത്? അതെ, സൂര്യസാറില്ലേ തല വലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ വല്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ ഒരു ലൈം സോഡ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഓ അതാണോ? ആ അത് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. എന്റെ പൊന്നു മോളെ, അത് ഉണ്ടാക്കാൻ എന്താ പണി? ഒരു ഗ്ലാസ് അതിലോട്ട് വെള്ളം ഒഴിക്കുക, അത്യാവശ്യം വെള്ളം അന്ന്, എന്നിട്ട് അതിലോട്ട് നാരങ്ങല്ലേ അത് രണ്ട് കഷ്ണമാക്കി പിഴിഞ്ഞിടുക, പിന്നീട് ഉപ്പിടുക, പിന്നീട് സോഡ ഉണ്ടെങ്കിൽ സോഡ അതിലോട്ട് ഒഴിക്കുക, അതന്നെ അത്രയേ ഉള്ളൂ എന്നൊക്കെ എന്നെ പറഞ്ഞിട്ട് എന്തായാലും എനിക്കിതൊന്നും പറ്റുന്നില്ല. വല്ല കിച്ചടിയോ പച്ചടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറയുകയാണെങ്കിൽ ഞാൻ മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കും. ഇതെന്ത് കുടിച്ചിട്ടല്ലേ തലപതിക്കുന്നത് എന്നൊക്കെ എന്നെ പറയുമ്പോൾ മോള് കൊണ്ടു കൊടുക്കുക. എന്തായാലും എനിക്കൊന്നും വയ്യ, രാജേട്ടൻ കൊണ്ട് എനിക്ക് കൊണ്ടു കൊടുത്താലേ ഒരു പക്ഷെ വഴക്ക് പറയും മോളെ, എന്നെ നീ വഴക്ക് കേൾപ്പിക്കില്ല, ഇത് കൊണ്ടു കൊടുക്കുക. അങ്ങനെ നന്ദിനി അതൊരു ട്രയലാക്കിയിട്ട് നന്ദിനി അത് കൊണ്ടു കൊടുക്കാൻ ഒരുങ്ങുമ്പോഴാണ് പത്മ റൂമിൽ നിന്ന് വരുന്നത്. അപ്പോഴേക്കും പത്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. പത്മ പറയണേ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലടി, എന്റെ മുന്നില് ശകുനം മുടക്കിയായി നീ വന്നു നിൽക്കരുതെന്ന്. എടി ശകുനം മുടക്കി, എടി നശിച്ചവളെ, എടി ദുഷിച്ചവളെ എന്നൊക്കെ പറഞ്ഞ് പല വാക്കുകൾ ഉപയോഗിക്കാണ്. എനിക്ക് എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കത്തില്ലടി, എന്തിനാടി നീ എന്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്? ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിലോട്ട് നീ കടന്നു വരരുതെന്ന്. കാരണം നിന്നെ കണ്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് സംഭവിക്കുന്നത് എന്താണെന്നറിയാം, അത് നാശങ്ങളായിരിക്കും. ആ നാശം എനിക്ക് സഹിക്കത്തില്ല. അത് കേട്ടിട്ടാണ് സൂര്യ താഴത്തോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ഈ കേറി ഈ കോണിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലത്താണല്ലോ ഈ ഭിത്തിയിൽ ഈ ഫോട്ടോ വെച്ചിരിക്കുന്നത്. എന്റെ പ്രിയതമേ, എന്റെ പ്രാണനെ, നിന്നെ എന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന മുതൽ എനിക്ക് വെച്ചടി വെച്ചടി കേറ്റാണ്. ഉള്ളത് പറയാലോ, നീ കല്യാണം കഴിഞ്ഞ് നിന്നെ ഇവിടെ നിന്ന് കണ്ടിറങ്ങുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, ഒരു പ്രത്യേക ആനന്ദമാണ് എനിക്ക് കിട്ടുന്നത്. നിന്നെ കണ്ടിറങ്ങിയാൽ പിന്നീട് അക്കാര്യം പറയാനില്ല, അത്രയും നല്ലൊരു കാര്യമായി മാറും എന്നൊക്കെ ഇങ്ങനെ പത്മയെ ദേഷ്യം പിടിക്കുന്ന വാക്കുകൾ ഇങ്ങനെ പറയാണ്. പത്മ എന്തൊക്കെ സൂര്യയോട് പറഞ്ഞു, സോറി നന്ദിനിയോട് പറഞ്ഞു, അതൊക്കെ സൂര്യ ഈ ഫോട്ടോയിൽ നോക്കി പറയണം കേട്ടോ. പിന്നീട് ഇറങ്ങി വന്നിട്ട് എന്തിനാ എന്റെ മോള് ഇങ്ങനെ കണ്ണു നിറച്ച് നിൽക്കുന്നത്? എന്റെ പൊന്നുമോള് കണ്ണ് നിറച്ചു നിൽക്കുന്നു വേണ്ട. എന്റെ മോളെ, ഞാൻ പറയുന്നത് കേക്ക്, എനിക്ക് ലൈം ജ്യൂസ് ലൈം സോഡ ഉണ്ടാക്കിയ അതങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് ആ സോഡ ഇങ്ങനെ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വേദയും ഇന്ദ്രജയാണ് കാണിക്കുന്നത്. അപ്പൊ വേദ ഇന്ദ്രജ ഇങ്ങനെ മുറ്റത്ത് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, എന്തിനായിരിക്കും അച്ഛൻ നമ്മളിൽ നിന്ന് ആ സത്യം മറച്ചു വെച്ചിരുന്നത്? ഈ ഇൻവിറ്റേഷന്റെ ദുരൂഹത എന്താ ചേച്ചിക്ക് അറിയുമോ? അപ്പൊ അത് കേട്ട ഉടനെ ഇങ്ങനെ ഇന്ദ്രജയുടെ ഭർത്താവ് പറയുന്നുണ്ട് വേദയോട്, ഇതൊരു പക്ഷെ നിന്റെ ചേച്ചിയുടെ പരിപാടിയാണോ? അത് കേട്ട ഉടനെ വേദ, ആ ചേച്ചിയുടെ പരിപാടി തന്നെയാണോ? എനിക്കും സംശയം, ചേച്ചി ഈ മൗനത്തിന് പിറകിൽ അതാണോ? അത് കേട്ട ഉടനെ നിങ്ങൾ വായടക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ കലി കൊണ്ട് നിൽക്കാണ്. അങ്ങനെ എന്തായിരിക്കും ഇതിന്റെ ദുരൂഹത എന്നറിയില്ല. അച്ഛനോട് ചോദിക്കാനും പറ്റത്തില്ലല്ലോ, അച്ഛൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് മുന്നിൽ അറിയാൻ എന്താ വഴി എന്ന് ഇന്ദ്രജ പറയുമ്പോ പത്മ കാണാ കടന്നു പോകുന്നു. അപ്പൊ സൂര്യ അച്ഛൻ യതീന്ദ്രൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കണം. അപ്പൊ പത്മ ഇങ്ങനെ കടന്നു പോകുമ്പോ പത്മയുടെ കയ്യിൽ ആ ഫയലുണ്ടല്ലോ, അത് ഈ സൂര്യയുടെ അച്ഛൻ ഫോണിൽ സംസാരിക്കുമ്പോ അത് കാണട്ടെ, ഈശ്വര അവളുടെ കയ്യിൽ ഞാൻ കൊണ്ടുവച്ച ആ ഫയലാണല്ലോ എന്നുള്ള ഭാവത്തിൽ. പക്ഷേ പത്മയാണെങ്കിൽ എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് പത്മ കാറിലോട്ട് കയറൽ പോക്കും കഴിയുമ്പോ യതീന്ദ്രൻ പിറകെ പത്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ പത്മ കേൾക്കുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇന്ദ്രജയും വേദയും വരിക. എന്താ വെച്ചാ അത് ഒരു അത്യാവശ്യപ്പെട്ട ഫയല് അത് ഉണ്ടായിരുന്നു. അത് കേട്ട ഉടനെ ഇതാണോ ആ ഫയല് എന്ന് പറയുമ്പോ ഞെട്ടി പോകാൻ ഈ ഇൻവിറ്റേഷൻ ലെറ്റർ കാണിച്ചു കൊടുക്കാണ്. അത് കേട്ട ഉടനെ ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിലെത്തി? അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അച്ഛൻ ഇത് അടിച്ചതിന്റെ ഉദ്ദേശമുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ അച്ഛന്റെ ഫയൽ എന്താ? ഞാൻ അതിൽ നന്ദിനിയുടെ ഒരു ഫോട്ടോയും കുറച്ച് പേപ്പേഴ്സ് ഒരു ഫയലാക്കി വെച്ചിട്ടുണ്ട് ഇതിന്റെ കൂടെ, അതാണ് നിന്റെ അമ്മ കൊണ്ട്, അത്രയേ ഉള്ളൂ, അത് ഞാനങ്ങ് മാറ്റി തന്നാ പോരെ എന്ന് ഇന്ദ്രജ പറയാണ് കേട്ടോ. ആ സമയം ആ അത് മതി എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവര് കാർ എടുക്കാണ്, കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രജ തന്റെ അമ്മക്ക് വിളിക്കാണ്. അപ്പൊ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എവിടെയാണ്? ഞാൻ ഇന്ന ഭാഗത്തുണ്ട്. അമ്മ അമ്മയെ അർജന്റായി കാണാം, എന്താ പ്രശ്നം? അത് ഞാൻ ഇന്ന ഭാഗത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവര് സ്പീഡിൽ വരുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നന്ദിനിയുടെ കയ്യിൽ നിന്ന് ഈ ജ്യൂസ് കുടിക്കുകയാണ്, അതായത് ഈ സോഡ കുടിക്കുകയാണ്. ഈ ലൈം ജ്യൂസ് കുടിച്ചിട്ടും ലൈം സോഡ കുടിച്ചിട്ടും തനിക്ക് ഒരു തരത്തിലും തലവേദന നിൽക്കുന്നില്ല. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, വല്ലാതെ തല വലിക്കുന്നു, ഇന്ന് എന്താ എനിക്ക് പറ്റിയത്? എന്നും കഴിക്കുന്നത് തന്നെയാണല്ലേ കഴിച്ചത്, ഇന്ന് എന്താ പറ്റിയത്? എനിക്കൊരു ലൈം സോഡ കൂടി വേണം. അപ്പോഴേക്കും രാജു അത് ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഇത് കഴിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, എന്നാ തലവേദന ഒന്നും വരത്തില്ലല്ലോ എന്ന് നന്ദിനിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ തലവലിക്കുന്നു തലവലിക്കുന്നു എന്ന് പറയുമ്പോൾ നന്ദിനിക്കതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നത്. അങ്ങനെ ആ ജ്യൂസ് അങ്ങ് ആ സോഡ അങ്ങ് കുടിക്കുന്നതിനോട് കൂടിയിട്ട് ഭയങ്കര വൊമിറ്റിംഗ് ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ സൂര്യ പോയി വൊമിറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ നന്ദിനിക്ക് ഛർദ്ദിക്കാൻ വരെ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ പത്മയുടെ കാറിന്റെ മുന്നിലോട്ട് ഇന്ദ്രജ വന്ന് കാറ് നിർത്തുകയാണ്. യതീന്ദ്രനും കൂടിയിട്ട് കാറ് നിർത്തണം. അപ്പോഴേക്കും പത്മ എന്താ എന്താ പ്രശ്നം, ഇത്രമാത്രം നിങ്ങൾ എന്നെ തിരക്ക് പിടിച്ച് വരണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതെ അതില്ലേ അതില്ലേ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജയുടെ ഭർത്താവ് ഇങ്ങനെ വർത്താനം പറയാം. എന്താടാ എന്താ നീ പറയടാ എന്നിങ്ങനെ പറയുമ്പോ അതില്ലേ അതില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇങ്ങനെ കാറിന്റെ ഡോറ് തുറന്നിട്ടിട്ടാ പത്മ ഇറങ്ങി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ യതീന്ദ്രൻ കണ്ണുകൊണ്ട് കാണിക്കാണ്, നീ പോയി എടുത്തോ എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രജ ആ ഫയല് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ ഫയലുകളിൽ നിന്ന് ഈ പേപ്പേഴ്സ് മാറ്റുന്നുണ്ട്. എന്നാൽ ഈ സമയം എന്താടാ നിന്നോടല്ലേ ചോദിച്ചത്, എന്തിനാണ് ഈ നടു റോട്ടിൽ വന്ന് കാറ് നിർത്തിയത്, എന്താ അതിന് മാത്രം പ്രശ്നം എന്നിങ്ങനെ പത്മ ചോദിക്കുമ്പോ ഇവിടെ ഇന്ദ്രജയുടെ ഭർത്താവ് ഇങ്ങനെ കാലുമേ ഇത് നോക്ക്, ഇത് ആന്റിയുടെ ഷൂവും എന്റെ ചെരുപ്പുമാണ്, ആന്റി എന്റെ ചെരുപ്പിട്ടിട്ടാണ് പോയത്, രണ്ടും രണ്ടു തരം, അയ്യോ എന്ന് പത്മ പറഞ്ഞിട്ട് പത്മ സാരി പൊന്തിച്ചു നോക്കുമ്പോ പത്മയുടെ കാലിൽ രണ്ടും ഒരേ ചെരുപ്പാണ്. നിനക്കെന്താ വല്ല വട്ടുണ്ടോ, നീ എന്തിനാണ് മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചൂടാവുന്ന കേട്ടാ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സൂര്യയുടെ കയ്യിൽ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടുന്ന ആ ഒരു സീനും ഉണ്ട് കേട്ടോ.